എല്ലാ അനുഭവങ്ങളുടെ നടുവിലും മോളെ മോനെ, ദൈവം നിന്നോട് അദൃശ്യനായി സംസാരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ദൈവം. എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുക, ദൈവത്തെ സ്തുതിക്കുക. തമ്പുരാന്റെ സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ ആനന്ദത്തോടെ ആർപ്പുവിളിക്കുന്നവരാകുക എന്ന് സങ്കീർത്തനം ആരംഭിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സങ്കീർത്തനങ്ങളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നിന്നെ മോചിപ്പിച്ചു, കാരണം കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിച്ചു. ഏഴാമത്തെ തിരുവചനം, അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഞാൻ ഉത്തരവരുളി. മെരീബ ജലാശയത്തിനരികെ വെച്ച് ഞാൻ നിന്നെ പരീക്ഷിച്ചു. എന്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇസ്രായേലെ, നീ എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ദൈവത്തിന്റെ വചനം നമ്മൾ ഓർപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്, അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഞാൻ ഉത്തരമരുളി. ജീവിതത്തിന്റെ സകല അനുഭവങ്ങളിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. മോളെ മോനെ, നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് കടന്നു പോകുന്ന, നീ ഇന്ന് അഭിമുഖീകരിക്കുന്ന, നിന്റെ ജീവിതത്തെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുന്ന, നിന്റെ ജീവിതത്തെ പ്രതികൂലങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും വഴി നടത്തുന്ന എല്ലാ അനുഭവങ്ങളുടെ നടുവിലും ദൈവം നിന്നോട് ആ അനുഭവത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. ഗോഡ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയാ, അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്കുത്തരമരുളി. അങ്ങനെ ദൃശ്യമല്ലാതെ അദൃശ്യനായി ഇടിമുഴക്കം, ഇടിവെട്ടൊക്കെ ഉണ്ടായപ്പോ അതിലൂടെ ഞാൻ നിനക്ക് ഉത്തരമരുളി എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഇടിമുഴക്കത്തിലും ഒരു ഇടിമിന്നലിലും ഒരു വെള്ളപ്പൊക്കത്തിലും ഒരു കൊറോണയിലും ഒക്കെ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. രോഗങ്ങളിലും നമ്മുടെ സങ്കടങ്ങളിലും നമ്മളെ അലട്ടുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും നമ്മുടെ മേൽ കടന്നു നിൽക്കുന്ന ശത്രുവിന്റെ ആക്രമണങ്ങളിലും പരിഹാസങ്ങളിലും ഒറ്റപ്പെടുത്തലുകളിലും തിരസ്കരണ അനുഭവങ്ങളിലും കണ്ണുനീരിന്റെ താഴ്വാരങ്ങളിൽ സഞ്ചരിക്കാൻ ദൈവം നിന്നെ അനുവദിക്കുമ്പോഴൊക്കെ എല്ലാ അനുഭവങ്ങളുടെ നടുവിലും മോളെ മോനെ, ദൈവം നിന്നോട് അദൃശ്യനായി സംസാരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ദൈവം. ഇതാണ് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത. കാരണം നമ്മുടെ ദൈവം നമ്മോട് സംസാരിക്കുന്നവനാണ്. നമ്മുടെ ദൈവം തന്റെ മക്കളോട് നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, സംസാരിക്കുന്ന ദൈവമാണ്. ഇത് കേൾക്കാൻ നമ്മുടെ കാതുകളെ, ഹൃദയത്തെ ഒക്കെ തുറന്നു പിടിക്കണം.
ദൈവം നിരന്തരം തന്റെ മക്കളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം തന്റെ മക്കളോട് എല്ലാ അനുഭവങ്ങളിലൂടെയും ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മള് കർത്താവിന്റെ സ്വരം കേൾക്കാൻ നമ്മളെ തന്നെ ട്യൂൺ ചെയ്യുമ്പോ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ മനോഭാവങ്ങളെ ട്യൂൺ ചെയ്യുമ്പോ വളരെ ക്ലിയർ ആയിട്ട് ജീവിതത്തിന്റെ ചെറുതും വലുതുമായ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റും. ഇത് നമ്മുടെ ദൈവത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇന്നത്തെ സങ്കീർത്തകൻ പറയുക, അദൃശ്യനായ ദൈവം ഇടിമുഴക്കത്തിലൂടെ പോലും നമ്മോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മോളെ, മോനെ, ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കുന്നില്ലേ? കൊറോണയിലൂടെ ദൈവം സംസാരിക്കുന്നില്ലേ? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സഭയ്ക്കെതിരുള്ള പീഡനങ്ങളിലൂടെ ദൈവം സംസാരിക്കുന്നില്ലേ? ലോകം മുഴുവൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ യുദ്ധങ്ങളും കലാപങ്ങളും ഇതിലൂടെ എല്ലാം ദൈവം സംസാരിക്കുന്നില്ലേ? വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അന്ത്യകാലത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞു കുറെ കാര്യങ്ങൾ പലതും ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോ ദൈവം ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്ന, നമ്മൾ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിന്റെ ചെറുതും വലുതുമായ എല്ലാ അനുഭവങ്ങളിലൂടെയും ദൈവം നിരന്തരം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.